ഏട്ടൻ ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ അമ്മ ഇളവ് മുറിക്കുന്നത്?
എല്ലാ ഞായറാഴ്ച അച്ഛനും അവനും ചിക്കനോ മട്ടനോ വേണം മോളെ. അതാണെങ്കിൽ അവർ നല്ല എരിവിട്ട് വെക്കണം. എനിക്കത് പറ്റില്ല. അതാണ് ഞാൻ കുറച്ച് ഇളവും കറി ഉണ്ടാക്കട്ടെ പറഞ്ഞിരിക്കുക. വീട്ടിലൊക്കെ എങ്ങനെയാ?
അവിടെ പതിവൊന്നുമില്ല അമ്മേ, ഇടയ്ക്ക് വേണം തോന്നുമ്പോ എപ്പോഴെങ്കിലും എടുക്കും, അത്ര തന്നെ.
മോൾക്ക് ചിക്കൻ കറി എങ്ങനെ വെക്കുന്നത് ഇഷ്ടം? ഇവരെ പോലെ നല്ല എരിവുള്ള കറിയാണോ?
അയ്യോ, എനിക്ക് എരിവ് തീരെ പറ്റില്ലമ്മേ. ചിക്കനിൽ കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് അത് നല്ല ടേസ്റ്റാ, അത് ഭയങ്കര ഇഷ്ടാ.
ഇവിടെ ആർക്കും അങ്ങനെയൊന്നും ഇഷ്ടമല്ല മോളെ. എപ്പോഴും ഒരേപോലെ കുറെ എരിവിട്ടങ്ങ് ഉണ്ടാക്കണം. മോൾക്ക് അങ്ങനെ ഇഷ്ടമാണെങ്കിൽ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിക്കാം. ഇവൻ ഭയങ്കര പിടിവാശിക്കാരനാ മോളെ. നമ്മുടെ ഇഷ്ടത്തിൽ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ അതൊന്നും കഴിക്കില്ല. പിന്നെ ചാടി കഴിക്കാൻ വരും. പിന്നെ അവനെ പറഞ്ഞിട്ടും കാര്യമില്ല, അവന്റെ അച്ഛനും അങ്ങനെ തന്നെ. ഇനി മോള് വന്നല്ലേ, മോളൊന്ന് മാറ്റിയെടുക്കാൻ നോക്ക്.
ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ലെന്ന് വെക്കാ, ഒരു കുടുംബത്തിലിരിക്കുമ്പോ എല്ലാവരുടെയും ഇഷ്ടം കൂടി നോക്കണ്ടേ?
നമ്മുടെ ഇഷ്ടമൊക്കെ ഇവരാണുങ്ങൾ നോക്കുവോ മോളെ? വന്ന സമയത്ത് എനിക്ക് ഒരുപാട് ഇഷ്ടങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വേണ്ടാന്ന് വെച്ച് ഇവന്റെ രീതിക്ക് ഞാൻ ജീവിച്ചു പോകുന്നു.
നീയല്ലേ പറഞ്ഞത് ഫംഗ്ഷന് വരുന്നില്ല, അതാണ് ഇതാണെന്നൊക്കെ. എന്നിട്ട് പോയപ്പോ എന്തായി? ഗംഭീര പാർട്ടിയല്ലേ? അതാടി പറഞ്ഞത് ഭർത്താക്കന്മാര് പറയുന്നത് കേൾക്കണമെന്ന്.
ഫംഗ്ഷന് വരാൻ ഇഷ്ടമല്ലായിട്ടൊന്നല്ല, ഈ ഡ്രസ്സിന് ഇട്ടാ മതി എന്ന് വാശി പിടിച്ചോണ്ടാ. എത്ര നല്ല നല്ല ഡ്രസ്സുകളുണ്ട് ഇടാത്തത്. ആ ഗ്രീൻ എടുത്തേന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇതാണെങ്കിൽ ഒരു 100 തവണ ഇട്ടിട്ടുണ്ട്.
എന്റെ സന്ധ്യ, അത് നിനക്ക് വെറുതെ തോന്നുക. ആ ഗ്രീനൊന്നും നിനക്ക് ഒട്ടും ചേരത്തില്ലടി. പിന്നെ ഈ ഡ്രസ്സ് ഞാൻ എടുത്തു പറയല്ല, ഇത് സൂപ്പർ സാധനം, ക്വാളിറ്റി കൂടുതലാ. നീ എടുക്കുന്ന പോലെയല്ലത്.
അതിന് ക്വാളിറ്റി ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഏട്ടന് ബ്ലൂ കളർ ഇഷ്ടമാണ് പറഞ്ഞിട്ട് ഇപ്പൊ ഇതേ കളറിൽ 5-8 ഡ്രസ്സ് എനിക്ക് എടുത്തു തന്നിട്ടില്ലേ? എനിക്ക് എന്റേതായിട്ടുള്ള ആഗ്രഹങ്ങളില്ലേ? ഇതിപ്പോ പുറത്തു പോകുമ്പോ വല്ല യൂണിഫോം ഇട്ട് പോകുന്ന പോലെയുണ്ട്.
ആണോ? എന്നാ ഇനി മുതൽ ഒരു കാര്യം ചെയ്തോ, നിനക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുത്തോ. പക്ഷെ എന്റെ കൂടെ പുറത്തു വരുമ്പോ അത് എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സിൽ നീ വരാൻ പറ്റൂ.
ഇതെന്തൊരു കഷ്ടമാ, ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കൂടി ഇടാൻ പറ്റില്ലേ? അങ്ങനെയുണ്ടോ മനുഷ്യന്മാര്?
നീ അമ്മയെ കണ്ട് പഠിക്കണേ. കല്യാണം കണ്ട് ഇത്രയും വർഷമായിട്ടേ അച്ഛൻ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ചല്ലാണ്ട് അമ്മ ഇതുവരെ നടന്നിട്ടില്ല. അതാണ് ഭാര്യ.
സ്വന്തം ആഗ്രഹങ്ങൾ മാറ്റി വെച്ച് ഭർത്താവിന്റെ ഇഷ്ടത്തിന് മാത്രം ജീവിക്കുന്നതാണ് നല്ല ഭാര്യയെങ്കിലേ അങ്ങനെ ആവാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് എന്റേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്.
ആടി നിന്റെ ഇഷ്ടത്തിന് ഇവിടെ കാര്യങ്ങൾ നടത്തി നോക്ക്, അപ്പൊ മനസ്സിലാക്കി തരാം ഞാൻ ആരാണെന്ന്. ഒന്ന് കേറിയിട്ടില്ല, അപ്പോഴേക്കും അവളുടെ ഇഷ്ടങ്ങൾ അത്ര.
മോളെ കഴിക്കാൻ വാ. അവൻ എവിടെ?
ഏട്ടൻ കുളിക്കാൻ കയറിയിട്ടില്ല അമ്മേ, എന്തായാലും കുറച്ച് സമയം കഴിയും. അല്ല, എന്ത് കറിയാ ഉണ്ടാക്കിയത്?
ചിക്കൻ കറിയാ മോളെ.
അവൻ ഇഷ്ടപ്പെടുന്ന പോലെ നല്ലോണം മുളകാക്കിട്ട് വെച്ചിട്ടുണ്ട്.
എന്താ അമ്മ അത്? വന്നിട്ട് 2 ദിവസമായിട്ട് ഏട്ടന് ഇഷ്ടപ്പെട്ട കറി മാത്രം ഉണ്ടാക്കുന്നത്? ഞാൻ അമ്മന്റെ മോളല്ലേ? അല്ല, ഞാൻ രാവിലെ മീൻ വാങ്ങിക്കാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് വാങ്ങിച്ചില്ല?
അതിന് അവന് മീൻ ഇഷ്ടമല്ലല്ലോ. പിന്നെ ഈ സമയമാകുമ്പോഴേക്ക് നമുക്ക് ചിക്കനും മീനും എല്ലാം കൂടെ ഒന്നിച്ച് ഉണ്ടാക്കാൻ കഴിയില്ല മോളെ. നീ 2 ദിവസം കൂടാൻ വന്നല്ലേ, നിന്നെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നിനക്ക് ചിക്കൻ ഇഷ്ടമല്ലേ, അത് കഴിച്ചൂടെ?
ചിക്കൻ ഇഷ്ടമല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഒന്നാമത് എനിക്ക് തീരെ എരിവ് പറ്റില്ല. അല്ല, അമ്മ എനിക്ക് ഇഷ്ടപ്പെട്ട രീതിക്കാ വെച്ചത്. എന്നാ കുറച്ചെടുത്തിട്ട് ഉരുളക്കിഴങ്ങിട്ട് വെച്ചൂടെ?
അങ്ങനെ ഉണ്ടാക്കി അവൻ ഇഷ്ടപ്പെടില്ലല്ലോ. അവ 2 ദിവസം കൂടാൻ വന്നല്ലേ, അപ്പൊ ആ കൂട്ടിന് ഇഷ്ടങ്ങളല്ലേ നമ്മൾ നോക്കേണ്ടത്.
ഓ, അപ്പൊ അവിടെ ഇവിടെ ഏട്ടന്റെ ഇഷ്ടം മാത്രം, എന്റെ ഇഷ്ടങ്ങൾക്കൊന്നും ഒരു വിലയില്ല അല്ലെ? അവിടെയെങ്കിലും ഞാൻ മരുമകളാന്ന് വെക്കാം, ഇവിടെ വരുമ്പോഴെങ്കിലും അമ്മ എന്റെ ഇഷ്ടത്തിന് വെച്ച് തന്നൂടാ?
എന്തായാലും നിങ്ങളിന്ന് പോകാൻ നിൽക്കല്ലേ, എന്നാ പിന്നെ മോൻ പൊയ്ക്കോട്ടെ. മോളിവിടെ കുറച്ച് ദിവസം നിൽക്ക്, ഇഷ്ടപ്പെട്ടതൊക്കെ അമ്മ ഉണ്ടാക്കി തരാം.
പിന്നെ അതിന് ഏട്ടൻ സമ്മതിച്ചിട്ട് വേണ്ടേ?
അതെന്താടി, അവൻ നല്ല കുട്ടിയല്ലേ, മോളിവിടെ കുറച്ച് ദിവസം നിൽക്കണേ അവനൊന്നും പറയില്ല.
അതൊക്കെ അമ്മയ്ക്ക് വെറുതെ തോന്നുക. ഇങ്ങേരെ സഹിക്കാന്നൊക്കെ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടോ. അതിലും കഷ്ടോ മൂപ്പന്റെ അച്ഛനെ സഹിക്കാൻ. രണ്ടും വല്ല കോലത്തെ തമ്പുരാക്കന്മാരെന്നാ വിചാരം. ഉപ്പ് ഇത്രേ പറ്റുള്ളൂ, മുളക് ഇത്രേ പറ്റുള്ളൂ, അങ്ങനെ 100 കണ്ടീഷനാ. ഒന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, എന്തെങ്കിലും ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കാൻ പറഞ്ഞാൽ അതിനോട്ട് സമ്മതിക്കൂല.
അപ്പൊ അവിടുത്തെ അമ്മ എങ്ങനെയാ?
അതൊരു പാവം അമ്മേ, അവരുടെ ജന്മം മുഴുവൻ അടുക്കളയിൽ തന്നെ തീരുന്നാ തോന്നുന്നത്. പ്രത്യേകിച്ച് അഭിപ്രായം ഇഷ്ടം ഒന്നുമില്ലാത്ത ആളാ. അച്ഛൻ വരച്ച വരന്റെ അപ്പുറം കിടക്കില്ല. ദാ ഇപ്പൊ മോനും വരച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇങ്ങനത്തെ സ്വഭാവം അച്ഛനും മോനും എന്നവരെ കണ്ടാ പറയില്ല കേട്ടോ. എല്ലാവരോടും നല്ല പെരുമാറ്റമാണല്ലോ മോളെ.
ഈ സ്വഭാവം പിന്നെ മറ്റുള്ളവർക്ക് കാണിക്കാൻ പറ്റുമോ? അമ്മ 2 ദിവസം വീട്ടിൽ വന്ന് നോക്ക്, അപ്പൊ മനസ്സിലാവും രണ്ടിന്റെ തനി സ്വഭാവം എന്താന്ന്. എനിക്ക് കുറച്ച് നാവുള്ളത് കൊണ്ടാ ഞാൻ അവിടെ പിടിച്ചു നിൽക്കുന്നത് തന്നെ.
നിന്റെ നാവ് വെറുതെ ഇരിക്കില്ല എനിക്ക് നല്ല പോലെ അറിയാം. ഇതാ പെണ്ണെ, അതും ഇതും പറഞ്ഞ അവിടെ പ്രശ്നം ഉണ്ടാക്കരുതേ.
അതിന് ഞാനായിട്ട് അവിടെ ഒന്നും ഉണ്ടാക്കുന്നില്ലമ്മേ. ആവശ്യത്തിന് പ്രശ്നങ്ങൾ അച്ഛനും മോനും ഡെയിലി അവിടെ ഉണ്ടാക്കുന്നുണ്ടല്ലോ.
അതൊക്കെ അവർ പഠിച്ചു വന്ന കുറെ ശീലങ്ങളായിരിക്കും, അതിന്റെ കുഴപ്പമാ. അത് നമ്മളെ കൊണ്ട് മാറ്റാൻ പറ്റില്ലല്ലോ മോളെ.
എന്താ പറ്റാണ്ട്? അമ്മനെ പോലെ അവർക്ക് വേണ്ടി സ്വയം മാറാനൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല.
എടി, നീ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടേ നീ ജീവിതകാലം മുഴുവൻ ഇവിടെ വന്നിരിക്കാനുള്ള തീരുമാനം ഉണ്ടാക്കരുതേ. എനിക്കിപ്പോ അത്രേ പറയാനുള്ളൂ. അല്ലെങ്കിൽ തന്നെ നിന്റെ അച്ഛൻ പറയും നിന്റെ എല്ലാ തോന്നിയ ദിവസം ഞാനാ കൂട്ടു നിൽക്കുന്നുള്ളത്. ഇനിയിപ്പൊ ഇതും കൂടി അറിഞ്ഞിട്ടുണ്ടെങ്കിലേ.
ഇതിപ്പോ അവിടെ ഇവിടെ വലിയ വ്യത്യാസമൊന്നുമില്ല, രണ്ടും കണക്ക് തന്നെയാ.
എന്താണ് അമ്മയും മോളും കൂടി വലിയ ചർച്ചയാണല്ലോ?
ഒന്നുമില്ല മോനെ, ഞാൻ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വേണ്ടി വന്നതാ. പിന്നെ മോളെ കുറച്ചു ദിവസം കൂടി ഇരുത്തിയിട്ട് അയച്ചാ പോരെ?
അയ്യോ അത് പല്ലമ്മേ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വന്നാ പോരെ.
അതല്ല മോനെ, അവൾക്കൊരാഗ്രഹമുണ്ട് കുറച്ചു ദിവസം ഇവിടെ നിൽക്കാൻ, അതുകൊണ്ട് ചോദിച്ചതാ.
അതല്ലമ്മേ, അവളില്ലാണ്ട് അവിടെ പറ്റില്ല, അതുകൊണ്ടാ.
അപ്പൊ മനസ്സിലായില്ലേ അമ്മയ്ക്ക് മരുമോന്റെ സ്വഭാവം?
ഒന്നും കൂടി പറഞ്ഞവൻ കേൾക്കുകയായിരിക്കും. പക്ഷെ മരുമോനെ പണിക്കിട്ടേ നിന്നെ ഇവിടെ നിർത്താൻ അച്ഛൻ സമ്മതിക്കില്ല. എന്താ രണ്ടാളും കഴിക്കാൻ വരാമോ പോട്ടെ?
അല്ല, എനിക്ക് അറിയാൻ മേലോട്ട് ചോദിക്കണേ, അമ്മ എന്തിനിപ്പ അങ്ങോട്ട് പോകുന്നത്? അവിടെ അമ്മാവനും അമ്മായി മക്കളും മരുമക്കളായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടല്ലേ? മുത്തശ്ശി നോക്കാം, അവരൊക്കെ പോരെ? അമ്മ തന്നെ പോണെന്നുണ്ടോ?
എത്ര കാലമായടാ മോനെ ഞാൻ എന്റെ അമ്മന്റെ അടുത്ത് പോയിട്ട്. ഇവിടുത്തെ ഓരോ കാര്യം ആലോചിച്ച് അങ്ങോട്ട് പോക്കേ ഇല്ല. അവസാന കാലത്തെങ്കിലും കുറച്ചു ദിവസം ഞാൻ എന്റെ അമ്മയുടെ അടുത്ത് നിൽക്കട്ടെടാ.
അമ്മ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കാനാ? അല്ല, അച്ഛനെന്തിനാ സമ്മതിച്ച്?
ഞാനെന്ത് പറയാനടാ, അവിടെ സ്വന്തം തീരുമാനം എടുക്കാനായില്ലേ? അവസാന കാലത്ത് അമ്മനെ കാണാൻ വിട്ടില്ലെന്ന് പറയണ്ട. പോകുന്ന ശരി, പക്ഷെ വേഗം എത്തണം.
അതെന്താ വെച്ചാ ഒരു ഭീഷണി? അമ്മ അമ്മന്റെ സ്വന്തം വീട്ടിലേക്കല്ലേ പോകുന്നത്, അതും വയ്യാണ്ട് കിടക്കുന്ന അമ്മനെ നോക്കാൻ വേണ്ടിട്ട്. അവിടെ പോയി കഴിഞ്ഞാലല്ലേ അറിയാ എത്ര ദിവസം കഴിഞ്ഞിട്ട് വരണം എന്നുള്ളത്. അല്ലാണ്ട് ഇവിടുന്നേ തീരുമാനിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ കുറെ കാലമല്ലേ ആ പാവ അടുക്കളയിൽ കിടന്ന് പോകാൻ തുടങ്ങിയിട്ട്. കുറച്ചു ദിവസമെങ്കിലും അവിടെ പോയിട്ട് സമാധാനമായിട്ട് ഇരുന്നോട്ടെ.
അത് സാരമില്ല മോളെ, ഞാൻ പെട്ടെന്ന് വരാം.
പെട്ടെന്നൊന്നും വരണ്ടമ്മേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഒന്നില്ലെങ്കിൽ എന്റെ ഭർത്താവോ അച്ഛനല്ലേ, അവര് ഞാൻ പൊന്നു പോലെ നോക്കുന്നുണ്ട്.
മോളെ, ഞാൻ ചോറാക്കി വെച്ചിട്ടുണ്ട്, ചിക്കൻ മുറിച്ചിട്ടില്ല. ഞാൻ എന്നാ കറി വെച്ചിട്ട് പോട്ടെ.
നല്ല മഴയാ വരുന്നത്, അമ്മ ഒന്ന് പോവാൻ നോക്കിയേ. അവരുടെ ഇഷ്ടങ്ങളൊക്കെ എനിക്ക് നല്ല പോലെ അറിയാം, അതിനനുസരിച്ച് ഞാൻ വെച്ചു കൊടുക്കുന്നുണ്ട്.
ഇത് എന്ത് ചിക്കൻ കറി വെച്ചിട്ടുള്ളത്? എടാ മോനെ,
എന്താ അച്ഛാ?
നിന്റെ ഭാര്യ വെച്ച് ചിക്കൻ കറി നോക്കടാ. ഇത് ആര് കഴിക്കാനാ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട്?
ഒരു എടി സന്ധ്യ, എടി.
എന്താ ഏട്ടാ?
എടി, നമ്മൾ ചിക്കൻ കറി മുളകിട്ട് മാത്രം കഴിക്കുമെന്ന് നിനക്കറിയില്ലേ? പിന്നെന്താ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചത്? അമ്മ പോകുന്ന സമയത്ത് നിന്നോട് ചോദിച്ചല്ലേ ചിക്കൻ കറി ഉണ്ടാക്കണമെന്ന്? അപ്പൊ നീയല്ലേ പറഞ്ഞത് ഞങ്ങളുടെ ഇഷ്ടമൊക്കെ അറിയാന്ന്. എന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കാ?
എല്ലാ ദിവസവും അങ്ങനെയല്ലേ വെക്കാ. ഇന്നിപ്പോ ഒരു ദിവസം ഇങ്ങനെ കഴിച്ചുകൊണ്ട് എന്താ സംഭവിക്കുക?
എന്താ സംഭവിക്കുമെന്നോ? എടി, ഭക്ഷണം കഴിക്കുമ്പോ ഇഷ്ടമില്ലാത്ത കറി കൂട്ടിയാണോ കഴിക്കുന്നത്?
ഇത്രയും കാലം ഞാനും അമ്മയും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കറികളല്ലേ കഴിച്ചുകൊണ്ടിരുന്ന്. ഇന്ന് ഒരു ദിവസം നിങ്ങൾ രണ്ടാളും കൂടി ഇതൊന്ന് കഴിച്ചു നോക്ക്.
എടി മോളെ, നീ നിന്റെ കാര്യം നോക്കിയാ വിട്ടാ. അവൾക്ക് ഇഷ്ടമുള്ള പറഞ്ഞു നിന്റെ അടുത്ത്.
കല്യാണം കഴിഞ്ഞിട്ട് 10-35 വർഷമായില്ലേ? ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു ദിവസമെങ്കിലും അമ്മയുടെ ഇഷ്ടം എന്താന്ന് അച്ഛൻ ചോദിച്ചിട്ടുണ്ടോ? ഒട്ടുമിക്ക സ്ത്രീകളുടെ അവസ്ഥ തന്നെയാണ്. വീട്ടിലെ പുരുഷന്മാരുടെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് അവർ മാറണം. അതിനെ കൂട്ടുപിടിക്കാനോ കുറെ അമ്മമാരുണ്ട്. അവനിഷ്ടപ്പെട്ട കറി ഉണ്ടാക്കി കൊടുക്ക്, അച്ഛൻ അങ്ങനെ വെച്ചാൽ ശരിയാവില്ല, അതുപോലെ ഉണ്ടാക്കി കൊടുക്ക്. എന്താ നിങ്ങൾ ആണുങ്ങൾക്ക് മാത്രം ഇഷ്ടങ്ങളുള്ളൂ, ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഇഷ്ടം ആഗ്രഹമൊന്നുമില്ലേ?
ഒരു ദിവസം പോലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ നടക്കാൻ പറ്റുന്നില്ല അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതുപോലെ ഒരുപാട് വീടുകളിൽ സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെച്ച് ഭർത്താവിന്റെ ഇഷ്ടത്തിന് മാത്രം ജീവിക്കുന്ന എത്ര ഭാര്യമാരുണ്ടാകും? മനസ്സിൽ കുറച്ചെങ്കിലും നന്മയുണ്ടെങ്കിൽ ഒന്ന് മാറാൻ ശ്രമിക്കേ. ഞങ്ങൾ സ്ത്രീകളും മനുഷ്യരാ.